അവിടെ നിന്നുള്ള ഒരു പ്രദേശവാസി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ എവിടെ പ്രകാശ് എന്നാണ് പേര് മനസ്സിലാക്കുന്നത്. ശ്രീ പ്രകാശ്, ഇതിപ്പോൾ ശക്തികുളങ്ങര മദാമത്തോപ്പിലാണ് മൂന്ന് കണ്ടെയ്നറുകൾ കണ്ടെത്തിയിരിക്കുന്നത്. എപ്പോഴാണ് ഇത് കണ്ടത് മനസ്സിലാക്കുന്നത്?
ഇപ്പൊ ഇവിടെ കയറിയിട്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ശക്തികുളങ്ങര ഹാർബറിന്റെ തൊട്ട് തെക്കേ സൈഡിലേക്കാണ് ഇപ്പൊ കണ്ടെയ്നർ കയറിയിരിക്കുന്നത്, മൂന്നെണ്ണം. പക്ഷെ നിലവിൽ നമുക്കിപ്പോ മൂന്നെണ്ണം ഓൾറെഡി മണ്ണിൽ കയറിയിട്ടുണ്ട്.
മൂന്നെണ്ണം. ഓക്കെ, താങ്കൾ ഇത് കണ്ടോ?
അല്ല, ഞാനാണിത് ആദ്യം കണ്ടത്.
ഓക്കെ, ഇതിപ്പോ വിവരം അറിയിച്ചോ പോലീസിനെ?
ഇപ്പൊ ഇത് ഓൾറെഡി കരയിൽ മണ്ണിൽ വന്നിട്ടുണ്ട്.
പോലീസിനെയൊക്കെ വിവരം അറിയിച്ചിരുന്നോ പ്രകാശ്?
വിവരം അറിയിച്ചു, വിവരം അറിയിച്ചു. പോലീസ് വന്നിട്ടുണ്ട് ഇവിടെ. പോലീസ് ഓൾറെഡി ഇവിടെ നിലവിലുണ്ട്.
അവിടെ ആ ഭാഗത്ത് ജനങ്ങളൊക്കെ ഒരുപാട് കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ? ദൂരെ ദൂരെയായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്?
ഇല്ല, അത്യാവശ്യം അവരെ അവരെല്ലാവരെയും ദൂരെ മാറ്റി നിർത്തിയിരിക്കുക. ആരും അടുത്തേക്ക് വരുന്ന അവരെ അനുവദിക്കുന്നില്ല. പോരാതെ ഒരു മൂന്ന് കണ്ടെയ്നർ നാല് കണ്ടെയ്നറോളം ഒഴുകി അടുത്തെത്താറായിട്ടുണ്ട്. അടുത്തത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു.
കൂടുതൽ വരുന്നുണ്ട്
കൂടുതൽ ഒരു നാലെണ്ണത്തെ ഓൾറെഡി നമ്മൾ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് തന്നെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ശക്തികുളങ്ങരയിൽ. അതായത് മൂന്നെണ്ണത്തെ കൂടാതെ പിന്നെ നാലെണ്ണം കൂടി കാണുന്നുണ്ടെന്നാണോ പറഞ്ഞത്? അതോ
നാലെണ്ണം കൂടി, അതെ അതെ നാലെണ്ണം കൂടി ഒഴുകി വരുന്നത് നമ്മൾ കാണാൻ പറ്റുന്നു. അടുത്തെത്താറായിട്ടുണ്ടത്.
ഓക്കെ,
ഏകദേശം എത്ര മണിയോടെയാണ് ഇത് കരയ്ക്കടിഞ്ഞതെന്നാണ് പ്രകാശ് കരുതുന്നത്?
ഒരു മണിക്കൂർ മുമ്പേ ഒരു മണിക്കൂർ മുമ്പേ കരയിലെത്തിയതേ
ഇത്
ഒരു മണിക്കൂർ മുമ്പ്.
ഉള്ളൂ.
ഈ നേരത്തെ ഈ ആ ചെറിയ അഴീക്കലിലൊക്കെ അടിഞ്ഞത് വലിയ ശബ്ദത്തോടു കൂടി വന്ന് അടിഞ്ഞു എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് വന്ന് അടിയുന്നത് കാണുകയായിരുന്നോ അതോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേട്ടിരുന്നോ?
ഒരു ശബ്ദമൊന്നുമില്ല, നന്നായിട്ട് കാണായിരുന്നു. നല്ല വളരെ സ്ലോയിലാണ് വന്നത് കരയിൽ അടിഞ്ഞിരിക്കുന്നത്.
ഈ
അത് ഫ്ലോട്ടിംഗ് ആണ്, അത് താന്നിട്ടില്ല, നല്ലോണം താന്നിട്ടില്ല. അത് അത് ഓപ്പൺ ആയിട്ടുമില്ല. ഒരെണ്ണം നാല് കണ്ടെയ്നർ മൊത്തം ഉള്ളതിൽ ഒന്ന് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് പൊളിഞ്ഞു കിടക്കുന്നത്. മൂന്നെണ്ണം സീൽഡാണ്, അത് ഇളകിയിട്ടില്ല.
ഓക്കെ, ഇത് ആ ഭാഗത്ത് ജനവാസ മേഖലയാണോ? ആളുകൾ ഒരുപാട് വീടുകളൊക്കെയുള്ള സ്ഥലമാണോ?
അതെ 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 അടു തൊട്ടടുത്തെല്ലാം വീടുള്ള സ്ഥലമാണ്.
ഓക്കെ, അവിടെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ?
എല്ലാവരും മാറ്റിയിട്ടുണ്ട്, എല്ലാവരും മാറ്റിയിട്ടുണ്ട്.
പോലീസ് എത്തിയിട്ടുണ്ടോ? അധികൃതരൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ മൂന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞിട്ടുണ്ട്, കൂടുതൽ ഒഴുകി വരികയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരു നാല് കണ്ടെയ്നറോളം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പത്ത് അരമണിക്കൂറിനകത്ത് അത് കരയിലെത്താൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, നേരത്തെ കണ്ടതിലൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ അഴീക്കലിലൊക്കെ കണ്ടതൊക്കെ തുറന്നു കടന്ന നിലയിലായിരുന്നു ഒരു വശം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതിൽ അങ്ങനെ എന്തെങ്കിലും തുറന്നു കടക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്?
ഒരു കൺ ഒരു കണ്ടെയ്നർ കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. മൂന്ന് കണ്ടെയ്നറിൽ സീൽഡാണ്, അത് പൊളിഞ്ഞിട്ടില്ല.
ഓക്കെ, പ്രദേശവാസിയായ പ്രകാശാണ്, അദ്ദേഹമാണ് ആദ്യം ഈ ശക്തികുളങ്ങര മദാമത്തോപ്പിൽ കണ്ടെയ്നർ കണ്ടെത്തിയത്. പ്രകാശൻ, ഇതിപ്പോൾ ആ ഭാഗത്തുള്ള ആളുകളെ പൂർണ്ണമായിട്ടും എന്തായാലും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അധികൃതരൊക്കെ എത്തി, ഇനിയൊരു പരിശോധന കൂടി നടത്തേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ അവിടെ താമസിക്കുന്നതൊക്കെ ഈ മത്സ്യത്തൊഴിലാളികളോ മറ്റൊക്കെയാണോ?
ഇതെല്ലാവരും മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ആ ഒരു ഏരിയയാണ്, തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണിത്.
ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മീൻ പിടിക്കാൻ പോകാനുമൊക്കെ മറ്റും നിയന്ത്രണം ഉണ്ടായിരിക്കും അല്ലേ കർശനമായിട്ട്?
അതെ അതെ അതെ. അത് മാത്രമല്ല കാലാവസ്ഥ വളരെ മോശമാണ്.
ഇത്
ഇപ്പം മീൻ പിടിക്കാണ്ടാരും പോകണില്ല.
ഓക്കെ പ്രകാശ്, ഇന്നലെ ഇപ്പോൾ ഇന്നലെ മുതൽ തന്നെ ഒരു മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു, ഇങ്ങനെ കണ്ടെയ്നറുകൾ തീരത്തടിയാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളത്. നിങ്ങൾക്കൊക്കെ ആ ഭാഗത്തൊക്കെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്, ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ സംശയകരമായ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണും എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നതാണോ?
അതെ അതെ, ഇവിടെ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോരാത്തതിന് മാധ്യമങ്ങൾ കൂടി നമ്മൾ നല്ല രീതിയിൽ അലേർട്ടായിരിക്കണം. നമുക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ.
ഓക്കെ.
ഇതിനാണ് പ്രശ്നങ്ങളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ അത് നോക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്നും ആ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു അല്ലേ, ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത്?
അതെ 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 തീർച്ചയായിട്ടും.
ആ ഓക്കെ. അപ്പൊ ഒരു ഒരു മണിക്കൂർ മുൻപാണ് ഇതിപ്പോൾ ഈ ഒരു കണ്ടെയ്നർ, അതായത് ഒരു രണ്ട് കണ്ടെയ്നർ ഒരുമിച്ചാണോ അവിടെ ഈ ഒരുമിച്ചാണോ കിടക്ക എങ്ങനെയാണത് അതിന്റെ ഒരു കിടക്കുന്നത് എങ്ങനെയാ?
മൂന്ന് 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 കണ്ടെയ്നറും ജോയിന്റ് ആയിട്ടാണ് കിടക്കുന്നത്. മൂന്ന് കണ്ടെയ്നറും വേർപെട്ട് വേർപെട്ട് പോയിട്ടില്ല.
ജോയിന്റ് ആയിട്ടാണ്. ഓക്കെ ഓക്കെ. മറ്റ് നാല് കണ്ടെയ്നറുകൾ ഒഴുകി വരുന്നു, അതും ഇതുപോലെ ജോയിന്റ് ആയിട്ടാണോ ഒഴുകി വരുന്നത്?
ഒഴുകി അത് കുറച്ചുകൂടെ കരയിലോട്ട് വന്നാലേ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതിപ്പം നമുക്ക് ഓരോ കണ്ടെയ്നർ ഓരോ കണ്ടെയ്നറാണ് കാണുന്നത്. പക്ഷേ രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാം. അത് അടുത്തെത്താറായി വരുന്നുണ്ട്. കുറച്ച് നമുക്ക് മൊബൈലിൽ വീഡിയോ എടുത്താൽ പോലും കിട്ടാത്തൊരു ദൂരത്തിലാണ്. അത്രയും ദൂരം വരെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നാൽ.
അതിലൊരു കണ്ടെയ്നർ തകർന്ന പോലെയാണ് കാണുന്നത്. അങ്ങനെ തകർന്നിട്ടുണ്ടോ പ്രകാശ്?
ആ ഒരു കണ്ടെയ്നർ മൊത്തമായി തകർന്നു പോയിട്ടുണ്ട്.
അതിലൊന്നുമില്ല, കാലിയാണോ അത്?
അതിലൊന്നും ഒന്നുമില്ല. അതിനകത്തൊരു ഒരു കണ്ടെയ്നറിന്റെ ഒരു ഒരു പോർഷൻ മാത്രമേ അതിലുള്ളൂ. അതിന്റെ ബാക്കിലുള്ള ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയിട്ടുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കുറെ ഒഴുകി കിടക്കുന്നുണ്ട്.
മറ്റ് രീതിയിൽ എന്തെങ്കിലും സംശയകരമായിട്ടുള്ള സാധനങ്ങളോ അവിടെ മറ്റോ നിങ്ങൾക്ക് ഇതിന് മുൻപ് ഈ ഒരു ഇപ്പോൾ ഒരു മണിക്കൂർ മുൻപാണ് ഇത് കണ്ടെന്ന് പറഞ്ഞു, അതിന് മുൻപ് എന്തെങ്കിലും തോന്നിയിരുന്നോ ആ ഭാഗത്ത് കണ്ടിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല ഇല്ല ഇല്ല അങ്ങനെ വെള്ളത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റമോ അല്ലെങ്കിൽ ഒരു ഓയിലിന്റെ പാടോ അങ്ങനെ ഒന്നുമില്ല. അത് മാത്രമല്ല, ഇത് പൊളിഞ്ഞിവിടെ കരയ്ക്ക് അടിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിൽ കിടക്കുന്നതെല്ലാം തെർമോക്കോളുകളാണ്.
ഓക്കെ
തെർമോക്കോൾ മീൻസ് എന്താ പറയുക, ഫ്ലോട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണത്.
ഓക്കെ. ഇതിപ്പോ തീരത്തടിഞ്ഞ ശേഷമാണോ നിങ്ങൾ കണ്ടത്, അതോ അതോ ഇപ്പോ ഈ നാല് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു?
അല്ല ഞാനത് ഇല്ല ഞാനത് ദൂരെ വെച്ച് കണ്ടിരുന്നു.
ആ
കണ്ടിട്ടാണ് സംശയം തോന്നിട്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചത് ഫോണിൽ. പോലീസിലെല്ലാം ഞാനാണ് വിളിച്ച് പറഞ്ഞത്.
പ്രകാശ്, ഇപ്പോൾ പ്രദേശത്തെ നിലവിലെ അവസ്ഥ ഒന്നുകൂടി വിവരിക്കാമോ? കാരണം ഇപ്പോൾ പോലീസൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ കണ്ടെയ്നറുകളൊക്കെ അടിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ജനങ്ങളും സ്വാഭാവികമായും അതൊക്കെ കാണാൻ ഒത്തുകൂടുമായിരിക്കും. ഇപ്പോൾ ആ പ്രദേശത്തൊക്കെ നിയന്ത്രണമുണ്ടോ?
അല്ല അങ്ങനെയല്ല
പോലീസുകാർ എത്രയുണ്ട്?
അങ്ങനെയല്ല സാർ, ഇതിപ്പോൾ ഇത് എല്ലാവരും നല്ല രീതിയിൽ ഇത് അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ കണ്ടെയ്നർ വന്ന ഭാഗത്തേക്ക് ആരും അങ്ങോട്ട് വലുതായിട്ട് പോകുന്നില്ല. ഒരുപാട് ദൂരെ നിന്നാണ് ആളുകൾ ഇതെല്ലാം കാണുന്നത്. അടുത്തേക്ക് പോകാൻ ആരും ആരും പോലീസുകാർ അനുവദിക്കത്തില്ല. ആരും പോകാനായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ചെയ്യുന്നതുമില്ല, ചെല്ലുന്നതുമില്ല. എല്ലാവരും ദൂരെ ദൂരം മാറിയാണ് നിൽക്കണേ.
ഓക്കെ, ശരി. ഓക്കെ, എത്രത്തോളം കുടുംബങ്ങളുണ്ട് അവിടെ ആ ഒരു ആ ഭാഗത്ത്?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് മാഡം. അത് എത്ര പറയാൻ പറ്റില്ല.
ഓക്കെ, ആ
നല്ല തിങ്ങി പറക്കുന്ന ഒരു ഏരിയയാണ്.
ഓക്കെ, അതെ. അല്ല, എല്ലാവരെയും അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് കൂടി ഉണ്ടല്ലോ. അപ്പോൾ കാരണം ആ ഒരു പരിശോധനയൊക്കെ നടത്തുന്നവരെ അവിടെ നിന്ന് ആളുകളെ മാറ്റണം എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത് ഇപ്പോൾ?
ആ ഇപ്പം അങ്ങനെയുള്ള ആ ഒരു ഇതിലേക്ക് ആയിട്ടില്ല. കാരണം ഇപ്പം വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ. അപ്പം അവർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയൊക്കെ ഇവിടുന്ന് അത്യാവശ്യം കണ്ടോണ്ട് നിൽക്കുന്ന ആളുകളെയൊക്കെ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. അല്ലാതെ മറ്റുള്ള വലിയ വലിയ കാര്യങ്ങളിലൊന്നും അവർ തുടങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ഓക്കെ, എല്ലാവരും അപ്പോൾ വിട്ടു നിൽക്കുക തന്നെയാണ്. എന്തായാലും ഇരുന്നൂറ് മീറ്റർ ഒക്കെ മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശമാണുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് അകലം പാലിക്കുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും അവിടെ?
അതെ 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 ആരും അതിനടുത്തേക്ക് പോകുന്നില്ല. എല്ലാവരും സേഫായിട്ട് തന്നെയാണ് നിൽക്കുന്നത് ആളുകളെല്ലാവരും.
ഓക്കെ ഓക്കെ. അപ്പോൾ നാല് കണ്ടെയ്നറുകൾ ഇപ്പോൾ ഏകദേശം എത്രത്തോളം ദൂരത്തിലാണ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്? അത് ഒഴുകി ഈ ഇതേ ഭാഗത്തേക്ക് തന്നെയാണോ ഒഴുകിയെത്തുന്നത്?
അതെ അതെ സെയിം ഡയറക്ഷനിൽ തന്നെയാണ്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പം നന്നായിട്ട് കണ്ടെയ്നർ.
അടുത്തേക്ക് വരുന്നത്. അതായത് തിര വരും, തിര നേരത്തെ ഇത് ഒഴുകിക്കൊണ്ടിരുന്നത് തിര തുടങ്ങുന്ന തന്നെ പുറത്തൂടെ ആണെങ്കിൽ ഇപ്പോൾ അത് തിരക്ക് ഉള്ളിലേക്കായിട്ടുണ്ട്. ഇപ്പൊ തിര തട്ടുന്നതനുസരിച്ച് അത് പെട്ടെന്ന് സ്പീഡിൽ കരയിൽ കരയിലൊക്കെ വരുന്നുണ്ട്.
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും പ്രകാശ്, ഈ കടൽക്ഷോഭവും ഭയങ്കര രൂക്ഷമാണല്ലേ? കനത്ത മഴയും ആ പ്രദേശത്ത് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടല്ലേ പ്രകാശ്?
അതെ അതെ അതെ. ഇപ്പൊ ഇപ്പം മഴ മാറി നിൽക്കുകയാണ്. രാവിലെ രാത്രിയിലൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം മഴ കുറച്ച് മാറിയാണ് നിൽക്കണേ.
ഓക്കെ, ഇപ്പോൾ ഇതിപ്പോൾ ആ നാല് കണ്ടെയ്നർ കൂടി ഒഴുകി എത്തുന്നു എന്ന് പറയുമ്പോൾ അത് ഈ സമയം ഈ സ്ഥലത്തേക്ക് തന്നെ, അതായത് ഇപ്പോൾ ഈ മൂന്ന് കണ്ടെയ്നറുകൾ കിടക്കുന്ന അവിടത്തേക്ക് തന്നെ ആയിരിക്കും,
സെയിം ഡയറക്ഷൻ, സെയിം ഡയറക്ഷനിലേക്കാണ് വരുന്നത്.
സെയിം ഡയറക്ഷനിലേക്ക് തന്നെയാണ് വരുന്നത്. മറ്റ് വേറെ ഒന്നും കാണുന്നില്ലല്ലോ ഇത്തരത്തിൽ, വേറെ മറ്റ് കണ്ടെയ്നറുകൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഈ നാലെണ്ണം കൂടിയല്ലേ ഉള്ളൂ ഇനി കാണുന്നത്.
അത് ഇപ്പം നിലവിൽ നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റുന്നത് അത്രയേ ഉള്ളൂ. ഇനിയും വന്നുകൂടായികയില്ല, അറിയാൻ പറ്റില്ല.
ഓക്കെ, നിങ്ങൾ ഈ പ്രദേശവാസികൾ തന്നെ ഒരു ഇത്തരത്തിൽ നിരീക്ഷണം നടത്തുന്നുണ്ടല്ലേ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ വളരെ നന്ദി പ്രകാശ്, ഈ ഘട്ടത്തിൽ ഈ ഒരു വിവരങ്ങൾ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന്. ഇതിപ്പോൾ ശക്തികുളങ്ങര മദാമത്തോപ്പിലുള്ള ദൃശ്യങ്ങൾ ആദ്യത്തെ ബോക്സിൽ പ്രേക്ഷകർ കാണുന്നത് മദാമത്തോപ്പിൽ ഇപ്പോൾ പ്രകാശം പറഞ്ഞ വിവരങ്ങൾ പറഞ്ഞ ആ കണ്ടെയ്നറുകളുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിൽ അത് പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയാണെന്നാണ് പ്രകാശൻ പറഞ്ഞത്. ഒപ്പം നാല് കണ്ടെയ്നറുകൾ കൂടി ഒഴുകിയെത്തുന്നുണ്ട് തീരത്തേക്ക്, ഇതേ ഡയറക്ഷനിലേക്ക് തന്നെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്.